സാർ, ഈ തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം. കാരണം സാമ്പത്തികമായി വളരെ വരുമാനം കുറഞ്ഞ ആളുകളാണ് ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊരു ലോൺ എടുത്തിട്ട് ഒരു വണ്ടി വാങ്ങിക്കാനൊന്നും പറ്റില്ല, കാരണം അത് അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഒരു ബൈക്ക് ഉണ്ടല്ലേ സാർ? സാറ് നോക്ക്, ഒരു യൂണിക്കോൺ ബൈക്കാണത്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇനി ഇത് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ കണ്ടില്ലേ, നമ്മളൊക്കെ ഒരു ലോൺ എടുത്തിട്ട് അടച്ച് അത് ഒരു ഒന്നര ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഒരു ലക്ഷം രൂപയുടെ ഒരു വണ്ടി എടുത്ത് അടച്ച് കഴിയുമ്പോൾ തന്നെ രണ്ട് ലക്ഷം രൂപയിലേക്ക് വരും. കാരണം ഇതിപ്പോൾ കിട്ടുന്ന വരുമാനം കൊണ്ട് ലോൺ അടച്ചും എല്ലാം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പഴയ വണ്ടി തന്നെ ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. ഈ വണ്ടി അടുത്ത കൊല്ലം റീ രജിസ്റ്റർ ചെയ്യണത് രജിസ്റ്റർ ചെയ്യുമ്പോൾ അമ്പത് ശതമാനം നികുതി വർദ്ധിപ്പിക്കും എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞെട്ടിത്തിരിച്ചുപോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി പണിത് ഇനി കണ്ടീഷനാക്കിയിട്ട് ഒന്നുകൂടെ അതിൻ്റെ കുറ്റങ്ങളൊക്കെ തീർത്ത് മെയിൻ്റനൻസ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും നികുതി അടയ്ക്കുമ്പോൾ അമ്പത് ശതമാനം ഇരട്ടിയാക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഇതുപോലെ ഒരു വണ്ടി എങ്ങനെ ഉപയോഗിക്കും? ഇതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ. അവർ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടില്ല. നമ്മൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ അവരായി ഒന്ന് ജീവിച്ചു നോക്കണം. കാരണം ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളിക്ക് അയാൾക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് വേണം അയാളുടെ മക്കളെ പഠിപ്പിക്കാൻ, അയാളുടെ വീട്ടിലെ മറ്റുള്ള ചിലവുകളൊക്കെ നടത്താൻ. അപ്പോൾ ഇവർക്ക് എപ്പോഴും ഒരു കൺസെഷനാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതിന് പകരം അവരുടെ നികുതികൾ ഇങ്ങനെ കൂട്ടി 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 കഴിഞ്ഞാൽ ഇവരൊക്കെ ഇനി എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്ക് സാർ. എൻ്റെ ഈ വണ്ടി എനിക്ക് ഇനി ഉപയോഗിക്കാനാണെങ്കിൽ നല്ലൊരു എമൗണ്ട് മുടക്കേണ്ടി വരും. അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഞാനിപ്പോൾ ആലോചിച്ചപ്പോൾ ഈ ബഡ്ജറ്റ് കണ്ടപ്പോൾ. നമ്മളൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് ഒരു സന്തോഷമുണ്ടാവും എന്നുള്ള ധാരണയിലാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ. ഇതിപ്പോൾ സാമ്പത്തികമായി ഗവൺമെൻറ് ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും ഇങ്ങനെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെന്ത് ചെയ്യും? നിങ്ങളെല്ലാം ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഭരണത്തിൽ കയറിയത്. ഇപ്പം എന്താ അവിടെ നടക്കുന്നത്? നിങ്ങളുടെ ചെലവുകൾക്കൊന്നും യാതൊരു കുറവും നിങ്ങൾ വരുത്തിയിട്ടില്ല. ഞങ്ങളുടെ മേലേക്ക് ഉള്ള നികുതിയൊക്കെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരു ജനാധിപത്യ ഭരണം എന്ന് ഒന്ന് ആലോചിച്ച് നോക്ക് സാറൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ള വണ്ടികൾക്ക് അമ്പത് ശതമാനം. കാരണം പാവപ്പെട്ട ഒരാളല്ലോ ഈ വണ്ടി വീണ്ടും ഉപയോഗിക്കുന്നത്. സാമ്പത്തിക ശേഷിയുള്ള ആളെന്ത് ചെയ്യും? ആ വണ്ടി വിൽക്കും, അല്ലെങ്കിൽ അയാളത് കണ്ടം ചെയ്യും, എന്നിട്ട് പുതിയ വണ്ടി മേടിക്കും. സമ്പത്തുള്ള ഒരാൾ. സമ്പത്തില്ലാത്ത ആളെന്ത് ചെയ്യും? വീണ്ടും അത് ഞെരങ്ങി ഞെരങ്ങി ഉപയോഗിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും? ഇത് ഇയാൾ ആ വണ്ടിയുടെ കംപ്ലൈൻറ്റുകളൊക്കെ ചെറുതായിട്ട് തീർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചിലപ്പോൾ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളായിരിക്കും മേടിക്കുന്നത്. പട്ടാളത്തിലൊക്കെ പോയി സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് വണ്ടിയുടെ മേടിച്ച് അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്ത് ആ വണ്ടി ഒന്ന് വീണ്ടും എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി റീ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ അമ്പത് ശതമാനം നികുതി കൂട്ടിയേക്കുക. അപ്പോൾ ഈ ഗവൺമെൻറ് ഞങ്ങളെ സഹായിക്കണ്ടേ? അതിന് പകരം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെയും പിൻവലിക്കണം. പാവപ്പെട്ട ആളുകളാണ് ഈ വണ്ടികൾ വീണ്ടും ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം? ഇത് ഈ തീരുമാനം മാറ്റണം. കാരണം ഇതിൽ നിന്ന് ഈ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങളത് അറിയിക്കുകയാണ്, വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഈ നിങ്ങൾക്കിപ്പോൾ പുതിയ പുതിയ വണ്ടികൾ മന്ത്രിമാരൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലോ ഞങ്ങൾ ഈ വണ്ടി വീണ്ടും പട്ടാളത്തിൽ പോയി സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് ഫിറ്റ് ചെയ്ത് ഈ വണ്ടി വീണ്ടും ഉപയോഗിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഈ ഇടുത്തി പോലുള്ള തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എങ്ങനെ ഈ വണ്ടി ഉപയോഗിക്കാൻ പറ്റും ഞങ്ങൾക്ക്? പുതിയ വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ ബാങ്കിലെ ആളുകൾ ഫൈനാൻസ് കമ്പനിയും നോക്കിക്കാണ്, എത്ര വണ്ടിയും തരും. പക്ഷേ ഇ എം ഐ അടയ്ക്കേണ്ട മാസം മാസം അടയ്ക്കാൻ തികയില്ല. ഈ ചെറിയ വരുമാനക്കാർക്ക് ഇത് തികയില്ല. വണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഭൂരിപക്ഷം ആൾക്കാരും ബുദ്ധിമുട്ടി തന്നെയാണ് വണ്ടി ഓടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ വണ്ടി ഇങ്ങനെയുള്ള വണ്ടികൾ, പെട്രോൾ വണ്ടികൾ ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരാ തരണം. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ അവർ ഒരു ചെറിയ തൊഴിൽ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോണത്. അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് അവർ ചെറിയ തൊഴിൽ ചെയ്യുന്നു. അപ്പോൾ അവർക്കും ഇതുപോലെ ഈ മൂന്ന് ചക്ര വാഹനങ്ങൾക്കും അമ്പത് ശതമാനം നികുതി കൂട്ടിയേക്കുക. അപ്പോൾ അവരോട് എന്ത് ഒരു അനുഭാവം അല്ലെങ്കിൽ അനുകമ്പ, സ്നേഹം ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്? അവരിനി ഈ വണ്ടി ഇങ്ങനെ മുന്നോട്ട് ഓടിക്കും, അവരുടെ തൊഴിലിനെ ബാധിക്കാമല്ലോ. അവരിതുപോലെ പിന്നെ വീണ്ടും ആളുകളുടെ അടുത്ത് നിന്ന് കൊള്ളയടിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററിൻ്റെ പോകുന്ന വണ്ടിക്ക് നാൽപ്പത് രൂപ അമ്പത് രൂപയൊക്കെ അവരും ചോദിക്കുന്നപ്പോൾ അവർ എന്നിട്ട് പറയണത് എന്താ അറിയാമോ? ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് ഇതില്ലാതെ വഴിയില്ലാന്ന് അവർ പറയണത്. കരയാണ്, നിലവിളിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും ആൾക്കാർ? മൊത്തം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തീരുമാനമാണിത്. ഇത് ഈ തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ പിൻവലി പിൻവലിക്കണം, ഈ തീരുമാനം പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാണ്. അതുപോലെ ഭൂനികുതിയും കൂട്ടിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ക്രയവിക്രയങ്ങൾ നടക്കാത്തത് കൊണ്ട് നമ്മുടെ കയ്യിൽ ആളുകളുടെ കയ്യിൽ പൈസയുള്ള ആളുകളൊന്നും ഭൂമി വാങ്ങിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമി വാങ്ങിക്കാൻ അവർ പൈസ ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ സോഴ്സ് കാണിക്കണം. അതുപോലെ ഇതുപോലെ ഓരോ നികുതികൾ കൂട്ടിയത് കൊണ്ട് അതൊക്കെ ഒഴിവാവാണ് ഇവർ. അപ്പം അതുകൊണ്ട് ഈ നമ്മുടെ ഈ സമൂഹത്തിലേക്ക് പൈസ ഇറങ്ങുന്നില്ല. പൈസ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഇത് ചെയ്യണമല്ലോ. അപ്പോൾ വണ്ടിയുടെ കാര്യം പ്രധാനമായിട്ട് പറഞ്ഞു എന്ന് മാത്രം.